പോലെ പോലെ സ്ക്രോൾ ചെയ്ത് പോലെ ഒരു കാര്യം ചൊല്ലിയിട്ട് പോയിക്കോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ വിസുമോക്ക്? വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കാണും. അപ്പൊ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടത്തിലാകാൻ ഒരു സ്വലാത്ത് മതി. ഒന്ന് ചൊല്ലിക്ക എല്ലാവരും, വിസുമോളും ചൊല്ലിക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്
اللهم صل على سيدنا محمد يا ربي صل عليه وسلم.
യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ഒന്നാമത്തെ കാര്യം, മുത്തുനബി നേരിട്ട് കാണും. അള്ളാഹു ഒന്നിന് 10 ഇരട്ടി പ്രതിഫലം നമുക്ക് തരും. നമ്മുടെ 10 പാപങ്ങളെല്ലാം മായ്ച്ചു കളയും. 10 ദറജ അള്ളാഹ് ഉയർത്തും. അതോടൊപ്പം ചൊല്ലിയാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കാതെ. നമുക്ക് ചൊല്ലിയതിന്റെ കൂലി മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ ഒരു തവണ ചൊല്ലിയിട്ടുണ്ടാവുള്ളൂ. ഇത് കാണുന്നവർ ചിലപ്പോൾ 1000 തവണ ചൊല്ലിയേക്കാം, 33 തവണ ചൊല്ലിയേക്കാം, 101 തവണ ചൊല്ലിയേക്കാം. ഇതിന്റെയും കൂടെ പ്രതിഫലം എത്തിച്ചു കൊടുത്തതിന്റെ ഭാഗമായി ആദ്യം തന്നെ നമുക്ക് കിട്ടും. നഷ്ടപ്പെടുത്തരുതേ.